നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തെ ആയില്യം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുള്ളൊരു മാസമാണ്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് നല്ല അഭിവൃദ്ധി ഉണ്ടാകുക, സ്ഥാനക്കയറ്റം, നേതൃത്വ സ്വഭാവം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. എന്നാൽ കുടുംബത്തിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ പോലെയുള്ള കാര്യങ്ങളും ഭവന സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ കുറച്ച് മാനസികമായിട്ടുള്ള ടെൻഷനൊക്കെ അനുഭവിക്കാൻ സാധ്യതയുള്ളൊരു മാസമാണ്. അതേപോലെ തന്നെ സാമ്പത്തിക വിഷയത്തിൽ കുറച്ച് ശത്രുദോഷവും കാര്യതടസ്സങ്ങൾ പോലെയുള്ള കാര്യങ്ങൾക്കും യോഗമുണ്ട്. കാരണം ഭാഗ്യസ്ഥാനത്ത് രാഹു നിൽക്കുന്ന കാരണം കൊണ്ട് ഭാഗ്യക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശാരീരികമായിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും രോഗാവസ്ഥ കാര്യങ്ങൾ, അതായത് ഒരു രോഗം മാറിക്കഴിയുമ്പോൾ അടുത്ത രോഗം എന്ന് പറയുന്ന രീതിയിൽ വിട്ട് വിട്ട് രോഗങ്ങൾ ഉണ്ടാകാനുള്ളൊരു യോഗമാണ്. എന്നാൽ ദീർഘായുർ യോഗമാണുള്ളത്. അതേപോലെ തന്നെ പ്രിയകലഹം എന്ന് പറയുന്നൊരു സ്വഭാവ അവസ്ഥയുണ്ട് ഭർത്താക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. സൗന്ദര്യപ്പിണക്കം ഉണ്ടാകാനുള്ളൊരു സാധ്യത കൂടുതലാണ് സ്ത്രീകളെ സംബന്ധിച്ചും പുരുഷന്മാരെ സംബന്ധിച്ചും. ദാമ്പത്യ സുഖക്കുറവ് അല്ലെ സൗന്ദര്യപ്പിണക്കം എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ട്. മാനസിക ടെൻഷൻ ഉണ്ടാകാനുള്ള യോഗമാണ്. കാമുകി കാമുകന്മാർ തമ്മിലും ഈ രീതിയിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. നല്ല ഭാവനയും അതേപോലെ എന്ത് കാര്യങ്ങളെക്കുറിച്ചും നല്ല രീതിയിൽ ചിന്തിക്കാനും ചിന്തിച്ച് കാര്യങ്ങൾ പ്രാവർത്തികമാക്കാനും കഴിയുന്ന ഒരു മാസമാണ്. എന്നാൽ സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സഹോദര സ്ഥാനത്തുള്ള വ്യക്തികൾ, ഇവർ മുഖാന്തരം മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സർവാഭിഷ സ്ഥാനത്ത് ഭാഗ്യാധിപതി നിൽക്കുന്നത് കൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ടെങ്കിലും ശത്രുസ്ഥാനാധിപത്യം വഹിച്ച് ബാധാസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് അച്ഛൻ്റെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ കുടുംബത്തിലുള്ള പൂർവികമായിട്ടുള്ള ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങളുടേതായിരിക്കുന്ന ദുരിതം ഈ സമയത്ത് മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിപ്പിക്കാൻ, ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് കാര്യതടസ്സം ഉണ്ടാകാനും യോഗമുള്ള സമയം കൂടിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് യഥാശക്തി വഴിപാടൊക്കെ ചെയ്യണം, നാഗപൂജ ചെയ്യണം, ശത്രുദോഷ പരിഹാരമായിട്ട് സുദർശന പുഷ്പാഞ്ജലി നെയ്വിളക്കൊക്കെ വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യണം. ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, സാമ്പത്തിക ഞെരുക്കം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, സാമ്പത്തിക വിഷയത്തിൽ ശത്രുദോഷം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുക, സഹായികളാകുക, അകന്നു പോകാനിടവരിക, ഇങ്ങനെയുള്ള ദോഷങ്ങൾക്കൊക്കെ പരിഹാരം വരുന്നതിന് വേണ്ടിയിട്ട് ശിവക്ഷേത്രത്തിൽ അഘോര പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, കടുംപായസം കഴിപ്പിക്കുക, നെയ്വിളക്ക് കഴിപ്പിക്കുക. അപ്പോൾ ഈ വഴിപാട് കാര്യങ്ങളൊക്കെ കഴിപ്പിക്കുകയും ചെയ്യുകയും അതിനോടൊപ്പം തന്നെ നല്ല പ്രാർത്ഥന ഉണ്ടാകുകയും ചെയ്യണം.
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പഠനകാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന സമയമാണ്. മാനസികമായിട്ട് സന്തോഷം ഉണ്ടാകുന്ന സമയമാണ്. പഠിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ക്യാച്ച് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. പൊതുവെ മാനസികമായിട്ട് സന്തോഷം അനുഭവിക്കാൻ യോഗമുള്ളൊരു മാസമാണ്, ദൈവാധീനമുള്ളത് കാരണമുണ്ട്. പക്ഷേ ശത്രുദോഷത്തിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്താലേ പരിപൂർണമായിട്ട് ഈ ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുപോലെ തന്നെ നല്ല പ്രാർത്ഥനയും ഈ സമയത്ത് ആവശ്യമാണ്. തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിൽ കിട്ടാനും യോഗമുണ്ട്. എന്തായാലും നന്നായിട്ട് പ്രാർത്ഥിക്കൂ, ക്ഷേത്ര ദർശനം നടത്തുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.